നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന കേസിൽ കലാഭവൻ സോബി ജോർജ് അറസ്റ്റിൽ. സ്വിറ്റ്സർലാൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പുൽപ്പള്ളി സ്വദേശിയിൽ നിന്ന് 3 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്ന കേസിലാണ് സോബി ജോർജിനെ ബത്തേരി പോലീസ് പിടികൂടിയിരിക്കുന്നത്. കൊല്ലം ചാത്തന്നൂരിൽ നിന്ന് സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് ബത്തേരി പോലീസ് സോബി ജോർജിനെ പോലീസ് പിടികൂടിയത്. സമാന രീതിയിൽ 25ഓളം കേസുകൾ സോബിക്കെതിരെ ഉണ്ടെന്നും 6 എണ്ണം വയനാട്ടിലാണെന്നും പോലീസ് പറഞ്ഞു. വയനാട്ടിൽ നിന്ന് മാത്രം സമാന രീതിയിൽ 26 ലക്ഷത്തോളം രൂപ പ്രതി തട്ടിയെടുത്തുവെന്നാണ് പരാതിയിലുള്ളത്. എന്നാൽ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ CBIക്ക് മൊഴി കൊടുത്തതിന് പിന്നാലെയാണ് തനിക്കെതിരെ ഇത്തരം നടപടികൾ തുടങ്ങിയതെന്നാണ് kalabhavan soby george പ്രതികരിച്ചിരിക്കുന്നത്. കണ്ട കാര്യങ്ങൾ ഓർത്തിരിക്കുന്നതിനാൽ ഇങ്ങനെ കുറെ കലാപരിപാടികൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഇതുകൊണ്ടൊന്നും balabhaskar കേസിൽ നിന്നും പിന്തിരിയുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ടതെന്നും കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിനിടെ സോബി മാധ്യമങ്ങളോട് പറഞ്ഞു. 2 വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഇടക്കൊച്ചി സ്വദേശിയിൽ നിന്ന് 2.5 ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്ന കേസിലും നടൻ കലാഭവൻ സോബി ജോർജിനും ഇടക്കൊച്ചി സ്വദേശി പീറ്റർ വിൽസനും 3 വർഷം കഠിന തടവും 10,000 രൂപ പിഴയും കോടതി വിധിച്ചിരുന്നു. Thoppumpady Kochi judicial first class magistrate കോടതിയാണ് അന്ന് ശിക്ഷ വിധിച്ചത്. കേസിലെ 1ഉം 3ഉം പ്രതികളാണിവർ. രണ്ടാം പ്രതി സോബിയുടെ അമ്മ ചിന്നമ്മ ജോർജ് കോടതിയിൽ ഹാജരാകാതിരുന്നതിന് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. 2014-ലാണ് സംഭവം. പള്ളുരുത്തി പോലീസാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി assistant public prosecutor MC Aneesh ഹാജരായിരുന്നു. മുൻപ് പ്രശസ്ത വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടും സോബി നടത്തിയ പരാമർശങ്ങൾ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. കേസിലെ പ്രധാന സാക്ഷി എന്ന നിലയിലാണ് സോബി വാർത്തകളിൽ വന്നിരുന്നത്. ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയതിനു ശേഷം വാഹനം തകർക്കുകയായിരുന്നുവെന്നാണ് കലാഭവൻ സോബിയുടെ വെളിപ്പെടുത്തൽ. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നതിനാൽ തനിക്ക് വധഭീഷണി ഉണ്ടെന്നും കലാഭവൻ സോബി വെളിപ്പെടുത്തിയിരുന്നു. ബാലഭാസ്കറിന്റെ കാർ അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് കൂടി ആ സമയം യാത്ര ചെയ്ത വ്യക്തി കൂടിയാണ് kalabhavan soby george. അന്ന് രണ്ടുപേരെ സംശയാസ്പദമായ സാഹചര്യത്തിൽ അപകട സ്ഥലത്ത് കണ്ടതായി സോബി വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് സ്വർണ്ണക്കടത്ത് കേസിൽ സരിത്ത് പിടിയിലായപ്പോൾ താൻ അന്ന് കണ്ടത് സരിത്തിനെ ആണെന്ന് സോബി ആരോപിച്ചു. ബാലഭാസ്കറിന്റെ മരണത്തിന് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധമുണ്ടെന്നുള്ള അഭ്യൂഹങ്ങൾ നേരത്തെ മുതൽക്കേ തന്നെ നിലനിൽക്കുന്നുണ്ട്. ബാലഭാസ്കറിന്റെ മരണത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾക്ക് ശേഷം തനിക്ക് വധഭീഷണി ഉണ്ടെന്ന് സോബി ജോർജ് പറയുന്നു. മരണമൊഴി എന്ന നിലയ്ക്ക് പുറത്തുവിട്ട പുതിയ വീഡിയോയിൽ ഗുരുതരമായ കാര്യങ്ങളാണ് സോബി പറഞ്ഞിരുന്നത്. ബാലഭാസ്കറിന്റെ കസിൻ സഹോദരിയായ പ്രിയ വേണുഗോപാലിനും തന്റെ അഭിഭാഷകനായ രാമൻ കർത്തയ്ക്കും വേണ്ടിയാണ് താൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതെന്ന് സോബി പറയുന്നു. ബാലഭാസ്കറിന്റെ മരണത്തിൽ പറയാൻ ബാക്കി വെച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഇത് താൻ നേരിട്ട് നിന്ന് തെളിയിക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളാണ്. എന്നാൽ ഇപ്പോഴത്തെ ജീവിത സാഹചര്യം അവിടെ വരെ എത്തിക്കുമോ എന്ന ഭയമുണ്ട്. അതുകൊണ്ടാണ് ലൈവ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഇക്കാര്യങ്ങൾ CD-യിലും പെൻഡ്രൈവിലും അടക്കം നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. താൻ മരിക്കുകയോ മരണതുല്യനായി കിടക്കുകയോ ചെയ്താൽ മാത്രമേ അത് പുറത്തു വിടാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും സോബി പറഞ്ഞിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.